CPM-ഉമായി അകന്ന ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും നടനുമായ പ്രേംകുമാറിനെ കൂടെ നിർത്താനുള്ള നീക്കം സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരത്ത് ഇന്ന് നിർണായക ചർച്ച നടക്കും. പ്രേംകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനും ആലോചനയുണ്ട്.
അതേസമയം പാർട്ടിക്കെതിരെ അതൃപ്തി പരസ്യമാക്കിയ പ്രേംകുമാറിനെ അനുനയിപ്പിക്കാൻ തീവ്ര ശ്രമത്തിലാണ് CPIM. മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ MLA പ്രേംകുമാറിന്റെ വീട്ടിലെത്തിയെങ്കിലും നടൻ വീട്ടിലില്ലാത്തതിനാൽ കൂടിക്കാഴ്ച നടന്നില്ല. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, വലിയ വിമർശനം ഇപ്പോൾ CPM നേതൃത്വത്തിനെതിരെ തുടർച്ചയായി പ്രേംകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. കോൺഗ്രസിലേക്ക് പോകുമോ എന്ന അഭ്യൂഹങ്ങളൊക്കെ സജീവമായി നിൽക്കുന്നു. അതിനിടയിലുള്ള CPIM-ന്റെ അനുനയ നീക്കം ഫലം കാണാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ മനീഷ് മഹിബാൽ?
റീജിത്ത്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇടത് സഹയാത്രികരെയും CPIM അനുഭാവികളെയും തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ അജണ്ടയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് പ്രേംകുമാറുമായി ഇന്ന് മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തും. നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ രാത്രിയിലും MLA Kadakampally Surendran പ്രേംകുമാറിനെ കാണാൻ വസതിയിലെത്തിയെങ്കിലും പ്രേംകുമാറിനെ കാണാൻ കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും പ്രേംകുമാറിനെ കൂടെ നിർത്തുക എന്നതാണ് ഇപ്പോൾ CPM-ന്റെ ഭാഗമായിട്ടുള്ള നീക്കം നടക്കുന്നത്. കാരണം പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രേംകുമാറിന്റെ അതൃപ്തി സാഹിത്യ അക്കാദമി ചെയർമാനായിട്ടുള്ള സച്ചിദാനന്ദൻ നടത്തിയിട്ടുള്ള പരാമർശത്തിൽ പക്ഷേ നടപടി ഉണ്ടായില്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തില്ല. അതങ്ങനെ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞ രണ്ടാളുകൾക്ക് രണ്ട് തരത്തിലുള്ള നീതി, ഇരട്ട നീതി എന്നുള്ള വിമർശനമാണ് പ്രേംകുമാറിനുള്ളത്. അത് മറ നീക്കി തന്നെ കഴിഞ്ഞ ദിവസം പ്രേംകുമാർ അതിനോട് ആ അഭിപ്രായം വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കുന്നത് കാലാവധി കഴിഞ്ഞ ശേഷം മാത്രമാണ് പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയതെന്നുള്ള കാര്യമാണ്. പക്ഷേ ഇത് പ്രേംകുമാർ അംഗീകരിക്കുന്നില്ല. താൻ ആശാ സമരത്തെ വെച്ചുള്ള വിമർശനം, ആശാ സമരത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തന്നെ പരാമർശം, പക്ഷേ താനൊരു പൊതുവേദിയിൽ പോലുമല്ല അത് പറഞ്ഞത്. തൻ്റെ കൂടെ നിൽക്കുന്ന ആരാണത് സർക്കാരിൻ്റെ CPM-ന്റെ ചെവിയിൽ എത്തിച്ചതും തനിക്കെതിരായി നടന്ന അല്ലെങ്കിൽ തന്നെ സ്ഥാനത്ത് നീക്കാൻ വേണ്ടി ഗൂഢശ്രമം ഉണ്ടായി എന്നാണ് ഇപ്പോഴും പ്രേംകുമാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും താൻ ഏതൊരു പാർട്ടിയിലും അംഗത്വമില്ല. നേരത്തെ തൻ്റെ അച്ഛൻ INTUC പ്രവർത്തകനായിരുന്നു, കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. തനിക്ക് നേരത്തെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് KSUമായി ബന്ധമുണ്ടായിരുന്നു. അവിടെ തെരഞ്ഞെടുപ്പിൽ കോളേജ് കാലത്ത് മത്സരിച്ചപ്പോഴൊക്കെ തന്നെ KSUവിൻ്റെ പാനൽ മത്സരിച്ചിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകുന്ന സൂചന കോൺഗ്രസിലേക്ക് പോകാനുള്ള ചർച്ചകളുടെ തുടക്കമായി എന്നുള്ള സൂചന ഇന്നലെ തന്നെ പ്രേംകുമാർ നൽകിയിട്ടുണ്ട്. ഇന്നെന്താണെങ്കിലും അണിയറയിൽ നടക്കുന്ന നീക്കങ്ങൾ ഏറെ നിർണായകമാണ്. മുതിർന്ന നേതാക്കൾ തന്നെ പ്രേംകുമാറിനെ നിലവിൽ തന്നെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തി ഔദ്യോഗികമായി കോൺഗ്രസിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രേംകുമാറിന് സീറ്റ് നൽകാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. റീജിത്ത്.
ശരി, മനീഷ് മഹിബാൽ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. സർക്കാർ തന്നോട് അനീതി കാട്ടി എന്നതടക്കമുള്ള വിമർശനം ആവർത്തിക്കുന്നുണ്ട് പ്രേംകുമാർ. അതിനിടയിൽ തന്നെ കോൺഗ്രസ് നീക്കങ്ങൾ സജീവമാണ്. പ്രേംകുമാറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്ന് സജീവവുമാണ്.